എന്താണ് നാഡി ജ്യോതിഷം? ദക്ഷിണേന്ത്യയിൽ പ്രാചീനമായ ഒരു ജ്യോതിഷ രീതിയാണിത്. എല്ലാ മനുഷ്യരുടെയും ഭൂതകാലവും വർത്തമാനവും ഭാവി ജീവിതവും പുരാതന കാലത്ത് ഹിന്ദു ഋഷിമാർ മുൻകൂട്ടി കാണുകയും താളിയോലകളിൽ രേഖപ്പെടുത്തുകയും ചെയ്തു എന്ന വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ജ്യോതിഷത്തിൻ്റെ വളരെ പുരാതനമായ ഒരു രൂപം. അതിൻ്റെ ഉത്ഭവം ദക്ഷിണേന്ത്യയിൽ നിന്നാണ്. ഓരോ മനുഷ്യൻ്റെയും ഭൂതകാലവും വർത്തമാനവും ഭാവി ജീവിതവും പരിശോധിക്കാൻ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് മഹാന്മാരായ ഇന്ത്യൻ ഋഷിമാർക്ക് ഒരു അനുഗ്രഹം ലഭിച്ചുവെന്ന് കാലങ്ങളായി ആളുകൾ വിശ്വസിക്കുന്നു. മരിച്ചവരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും മാത്രമല്ല, ഇനിയും ജനിക്കാനിരിക്കുന്നവരുടെയും ജീവിതത്തിലേക്ക് നോക്കാൻ അവർക്ക് അധികാരമുണ്ടായിരുന്നു. ഈ ഋഷിമാർ ഈ ദർശനങ്ങൾ രേഖപ്പെടുത്തി തമിഴ് ലിപിയിൽ താളിയോലകളിൽ രചിച്ചിട്ടുള്ളതാണ് ഇവ. ഇന്ന് ഈ ശാഖ പഠിച്ചിട്ടുള്ള വിദഗ്ധർക്ക് ഇവ മനസ്സിലാക്കാനും വായിക്കാനും സാധിക്കും. തമിഴിൽ നാഡി എന്ന വാക്കിൻ്റെ അർത്ഥം തേടി എന്നാണ്. അതിനാൽ നാഡി ജ്യോതിഷത്തിൻ്റെ അസ്തിത്വം സൂചിപ്പിക്കുന്നത് ഓരോ മനുഷ്യനും അവൻ്റെ ഭൂതകാലവും ഭാവിയും അന്വേഷിക്കുന്നു എന്നാണ്. താളിയോലകളിൽ രചിക്കപ്പെട്ടിട്ടുള്ള ഈ ഗ്രന്ഥങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കിടക്കുന്നു. അവയിൽ ചിലത് ആദ്യം കണ്ടെത്തിയത് തമിഴ്നാട്ടിലാണ്. പഴയതും വർത്തമാനകാലവുമായ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ഈ ഗ്രന്ഥങ്ങൾ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണേന്ത്യയിലെ ചോള ഭരണകാലത്ത് തരംതിരിക്കപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നു. ഈ കണ്ടെത്തലുകൾ ആദ്യം രേഖപ്പെടുത്തിയ ഋഷികളുടെയും മുനിമാരുടെയും പേരിലാണ് നാഡികൾ അറിയപ്പെടുന്നത്. ശുകനാഡി, കൗശികനാഡി, ബ്രഹ്മനാഡി, അഗസ്ത്യനാഡി എന്നിവയാണ് അവ. ഈ നാഡികൾ പ്രാചീന തമിഴിൽ എഴുതിയിരിക്കുന്നതും കവിതാരൂപത്തിലുള്ളതും ഈരടികളിലുമായതിനാൽ വായിക്കാൻ എളുപ്പമല്ല. കൂടുതൽ കാര്യങ്ങൾ നാഡീജ്യോതിഷത്തെപ്പറ്റി അറിയണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.